എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥൻ അരുൺ പ്രസാദ് ഒരു വെട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ കടുപ്പിച്ച ഘട്ടത്തിലാണ് വീണ ചെന്നൈയിലേക്ക് വിട്ടതെന്ന ചർച്ചകൾ. വീണയെ ഉടൻ ചോദ്യം ചെയ്യുമെന്ന വിവരങ്ങൾ പുറത്തുവന്നതോടെ മാധ്യമങ്ങൾ ജാഗരൂകരാണ്. എ കെ ജി സെന്ററിനും ക്ലിഫ് ഹൗസിലും പമ്പ ഹൗസിന് മുന്നിലുമൊക്കെ മാധ്യമങ്ങളുടെ കണ്ണുണ്ട്. എന്നാൽ വീണ ഇതിലെവിടെയാണ് താമസമെന്ന് വ്യക്തമല്ല. അന്വേഷണ ഏജൻസിയേക്കാൾ വീണയ്ക്കായി വലവിരിച്ചിരിക്കുന്നത് മാധ്യമങ്ങളാണ്. അതുകൊണ്ട് തന്നെ വീണ ചെന്നൈയിലെത്തിയെന്ന വിവരം വിശ്വസിക്കാനും വയ്യ. മനോരമയാണ് വീണ ചെന്നൈയിൽ ചോദ്യം ചെയ്യലിന് ഹാജരായി എന്ന വിവരം പുറത്തുവിട്ടത്. പക്ഷേ മറ്റു മാധ്യമങ്ങൾ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല, വാർത്തയും വന്നിട്ടില്ല. ക്ലിഫ് ഹൗസിൽ നിന്ന് വീണ പുറത്തിറങ്ങിയോ ഇല്ലേ എന്നതാണ് മറ്റ് മാധ്യമങ്ങളെ കുഴപ്പിക്കുന്നത്. ഇതോടെ വീണ എവിടെയെന്ന ചോദ്യവും ഉയരുകയാണ്. വീണയെ എവിടേക്കെങ്കിലും മാറ്റാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വലിയ കുരുക്ക് തന്നെയാണ്. അതിനെ വെട്ടിച്ച് മുങ്ങാൻ കഴിയില്ല. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ വീണ മുങ്ങിയാൽ അത് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കും. അന്വേഷണത്തിൽ കഴമ്പുണ്ടെന്ന് വരും, ജനരോഷമിളകും. ഇതോടെ സി പി എം എട്ട് നിലയിൽ പൊട്ടും. അതുകൊണ്ട് അന്വേഷണം നേരിടുക എന്നത് മാത്രമാണ് മുന്നിലുള്ള പോംവഴി. പിന്നെ മകളെ രക്ഷിക്കാൻ പിണറായി ആരുടെയും കാലുപിടിക്കും. കേസ് ഒതുക്കുവാനുള്ള വഴികളാണ് പിണറായി നോക്കുന്നത്. വീണ ചെന്നൈയിൽ ചോദ്യം ചെയ്യലിന് പോയോ ഇല്ലയോ അതിന്റെ നിജസ്ഥിതി തേടുകയാണ് മാധ്യമങ്ങൾ. Veena serious fraud investigation Chennai ഓഫീസിൽ അഭിഭാഷകർക്കൊപ്പം എത്തിയെന്ന പ്രചാരണത്തെ തുടർന്ന് എത്തിയ മാധ്യമപ്രവർത്തകർ നിരാശരായി. ഇക്കാര്യത്തിൽ എസ് എഫ് ഐ ഒയും വിശദീകരണം നൽകിയില്ല. വീണ എത്തിയെന്ന തമിഴ്നാട് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ഇക്കാര്യം സ്ഥിരീകരിച്ചെങ്കിലും ഓഫീസിന് മുന്നിൽ കാത്തുനിന്ന മാധ്യമപ്രവർത്തകർക്ക് വീണയെ കാണാനായില്ല എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം കർണാടക ഹൈക്കോടതി തള്ളിയതിനാൽ മൊഴി നൽകാനാണ് എത്തിയതെന്ന സൂചനയെന്നാണ് റിപ്പോർട്ട്. എസ് എഫ് ഐ ഒക്ക് ദക്ഷിണേന്ത്യയിൽ ചെന്നൈയിൽ മാത്രമാണ് ഓഫീസ്. വീണയുടെ കമ്പനിയായ എക്സാലോജിക്, കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ, സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവയ്ക്കെതിരെ S F I O അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ കേസിൽ കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഹർജി വീണയ്ക്ക് തിരിച്ചടിയായി മാറിയിരുന്നു. അന്വേഷണത്തിൽ തെറ്റില്ല എന്നായിരുന്നു സിംഗിൾ ബെഞ്ച് വിധി. ഇതിൽ അപ്പീൽ നൽകുമെന്ന വിലയിരുത്തലുമുണ്ട്. ഇതിനിടെയാണ് വീണ ചെന്നൈയിലെ ഓഫീസിൽ എത്തിയതെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. കേസ് അന്വേഷിക്കുന്ന അരുൺ പ്രസാദ് എന്ന ഉദ്യോഗസ്ഥന് മുന്നിൽ മൊഴി നൽകാൻ എത്തിയതെന്നാണ് സൂചനയെന്ന് മനോരമ പറയുന്നു. എസ് എഫ് ഐ ഒക്ക് ദക്ഷിണേന്ത്യയിൽ ചെന്നൈയിൽ മാത്രമാണ് ഓഫീസ്. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് അഭിഭാഷകനൊപ്പമാണ് വീണ എത്തിയതെന്നും വിശദീകരിക്കുന്നു. അതീവ രഹസ്യമായിട്ടായിരുന്നു യാത്രയെന്നും പറയുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട ആരും ഇത് സ്ഥിരീകരിക്കുന്നില്ല. വീണയോ ഭർത്താവോ മുഹമ്മദ് റിയാസോ ഇതിൽ പ്രതികരിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ മനോരമയുടെ വാർത്തയ്ക്ക് യാതൊരു സ്ഥിരീകരണവും വരുന്നില്ല. വീണ ക്ലിഫ് ഹൗസിന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മാധ്യമങ്ങൾ അറിയാതെ പോകില്ല. അത്രമാത്രം കോളിളക്കം സൃഷ്ടിച്ചു കഴിഞ്ഞു മാസപ്പടി കേസ്. മാത്യു കുഴൽനാടൻ ഉന്നയിച്ച ആരോപണം നിസ്സാരമെന്ന് കരുതിയ പിണറായിക്കും കൂട്ടർക്കും ഇന്നിപ്പോൾ അടിപതറി നിൽക്കുകയാണ്.